അടുത്ത മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് കോൺക്ലേവിൽ നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്നത് കർദിനാൾ പരോളിനും മാർ കൂവക്കാട്ടിലും. രണ്ട് ദിവസത്തിന്റെ വ്യത്യാസത്തിൽ മാർ ആലഞ്ചേരിക്ക് നഷ്ടപ്പെട്ടത് സുപ്രധാന ചുമതല. മാർപ്പാപ്പയുടെ മൃതസംസ്കാരവും ശേഷം അടുത്ത മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് വരെയുള്ള വത്തിക്കാന്റെ ചുമതലകൾ ഇനി നിർവഹിക്കുക രണ്ട് സമിതികളായിരിക്കും. ഒന്നാമത്തെ സമിതിക്ക് ദൈനംദിന ഭരണ ചുമതലയാണുള്ളത്. ഇതിന്റെ തലവൻ കാമർലെങ്കോ കർദിനാൾ കെവിൻ ഫാരലാണ്. എന്നാൽ മൂന്ന് ദിവസത്തെ ഇടവേളകളിൽ പുനഃസംഘടിപ്പിക്കുന്ന മൂന്ന് കർദിനാൾമാർ കൂടിയുള്ള സമിതിയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഒരു കർദിനാൾ ബിഷപ്പ്, ഒരു കർദിനാൾ വൈദികൻ, ഒരു കർദിനാൾ ഡീക്കൻ എന്നിങ്ങനെ മൂന്ന് പേർ മൂന്ന് ദിവസത്തേക്ക് വീതം കർദിനാൾ കെവിൻ ഫാരലിനൊപ്പം ഉണ്ടാകും. എന്നാൽ കോൺക്ലേവ് അടക്കമുള്ള കാര്യങ്ങൾ ഇനി തീരുമാനിക്കുക കർദിനാൾ സംഘത്തലവനായ ജിയോവാനി ബാറ്റിസ്റ്റി ആയിരിക്കും. മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികനാകുന്നതിനോടൊപ്പം ചടങ്ങുകൾ നിശ്ചയിക്കുന്നതും കർദിനാൾ സംഘത്തലവനാണ്. കാരണം മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ തലവൻ എന്ന നിലയിൽ ലാറ്റിൻ സഭയുടെ മാത്രമല്ല ഇരുപത്തിനാല് വ്യക്തിഗത സഭകളുടെയും പൊതു തലവൻ കൂടിയാണ്. അതിനാൽ മറ്റ് ഇരുപത്തിമൂന്ന് സഭകളുടെ തലവന്മാർക്കും അവരുടെ ആരാധനാക്രമ പാരമ്പര്യം അനുസരിച്ച് മരണാനന്തര ശുശ്രൂഷ കർമ്മങ്ങൾ നടത്താൻ അവസരം നൽകേണ്ടതുണ്ട്. ഇതിനുള്ള രീതി, സമയം എന്നിവ നിശ്ചയിക്കണം. ഇതിനുശേഷം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് വിളിച്ചു ചേർക്കേണ്ടതുണ്ട്. എന്നാൽ നിയമപ്രകാരം അദ്ദേഹത്തിന് കോൺക്ലേവിൽ പ്രവേശിക്കാൻ കഴിയില്ല. കാരണം എൺപത് വയസ്സിൽ താഴെയുള്ള കർദിനാൾമാർക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. ജിയോവന്നി ബാറ്റിസ്റ്ററിയുടെ പ്രായം തൊണ്ണൂറ്റിയൊന്ന് വയസ്സാണ്. അതിനാൽ ചുമതല കൈമാറേണ്ടത് കർദിനാൾ ലിയോനാർഡോ സാൻഡ്രിക്കാണ്. എന്നാൽ സാൻഡ്രിയുടെ പ്രായം എൺപത്തി ഒന്നാണ്. അതിനാൽ അദ്ദേഹത്തിനും കോൺക്ലേവിൽ പ്രവേശിക്കാൻ കഴിയില്ല. അതിനാൽ തുടർ നടപടികൾ ഏറ്റവും മുതിർന്ന കർദിനാളിന് കൈമാറും. കർദിനാൾ സംഘത്തിൽ മൂന്ന് തരം കർദിനാൾമാരാണുള്ളത്: കർദിനാൾ ബിഷപ്പ്, കർദിനാൾ പ്രീസ്റ്റ്, കർദിനാൾ ഡീക്കൻ. നിലവിലെ സാഹചര്യത്തിൽ കർദിനാൾ സംഘത്തിന്റെ തലവനോ ഉപമേധാവിക്കോ കോൺക്ലേവിൽ അധ്യക്ഷനാകാൻ സാധിക്കുകയില്ല. അതിനാൽ ആ ചുമതല വഹിക്കുക നിലവിലെ കർദിനാൾ സമിതിയിലെ കർദിനാൾ ബിഷപ്പുമാരിൽ സീനിയറായ ആളായിരിക്കും. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയേത്രോ പരോളിനാണ് ആ സ്ഥാനത്തുള്ളത്. അദ്ദേഹമടക്കം അഞ്ചു പേരാണ് കർദിനാൾ ബിഷപ്പ് സ്ഥാനത്തുള്ളത്. ഇതിൽ ഒരാൾ പൗരസ്ത്യ സഭയിൽ നിന്നുള്ള പാത്രിയാർക്കീസ് ലൂയിസ് സാക്കോ റാഫേലാണ്. അതിനാൽ അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി നിർത്തും. Fernando Filori, Luis Antonio Tagle, Robert Francis എന്നിവരാണ് മറ്റു മൂന്ന് പേർ. അടുത്ത മുഖ്യ ചുമതല കർദിനാൾ പ്രീസ്റ്റ് സ്ഥാനക്കാർക്കാണ്. സ്പെയിനിലെ മാഡ്രിഡ് നിന്നുള്ള കർദിനാൾ കാർലോസ് ഒസാറോ സിറയാണ് ഈ വിഭാഗത്തിലെ ഏറ്റവും മുതിർന്ന കർദിനാൾ. എന്നാൽ കോൺക്ലേവ് മെയ് പതിനാറിന് ശേഷമാണ് ചേരുന്നതെങ്കിൽ ഇദ്ദേഹത്തിനും എൺപത് വയസ്സ് പൂർത്തിയാകും. എന്നാൽ പേപ്പൽ സിംഹാസനം എന്നാണ് ഒഴിവ് വരുന്നത് എന്നത് നോക്കിയാണ് കോൺക്ലേവിലെ അംഗത്വം തീരുമാനിക്കേണ്ടത്.
അതിനാൽ കോൺക്ലേവ് ജൂണിലേക്ക് നീണ്ടാലും അദ്ദേഹത്തെ ഒഴിവാക്കാൻ കഴിയില്ല. ഇങ്ങനെ നോക്കിയാൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് രണ്ട് ദിവസത്തെ വ്യത്യാസത്തിലാണ് കോൺക്ലേവിലെ അവസരം നഷ്ടപ്പെട്ടത്. മറിച്ചായിരുന്നെങ്കിൽ കോൺക്ലേവ് നടപടികളിൽ മുഖ്യ റോൾ വഹിക്കാനുള്ള ഭാഗ്യം മാർ ആലഞ്ചേരിക്കായിരുന്നു ലഭിക്കുക. കാരണം ഏറ്റവും പ്രായം കൂടിയ കാർഡിനൽ പ്രീസ്റ്റ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയായിരുന്നു. നിലവിലെ കർദിനാൾ സംഘത്തിലെ അടുത്ത മുതിർന്ന ആൾ ആഫ്രിക്കക്കാരനും മാർപ്പാപ്പ സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്ന പേരിൽ ഒരാളുമായ കർദിനാൾ റോബർട്ട് സാറയാണ്. ജൂൺ പതിനഞ്ചിന് സാറയ്ക്ക് എൺപത് വയസ്സ് തികയും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം അടക്കം ചെയ്യുന്ന മരിയ മജോരെ ബസിലിക്കയുടെ ആർച്ച് പ്രീസ്റ്റാണ് നിലവിൽ കർദിനാൾ കോളേജിലെ പ്രായം കൂടിയ മൂന്നാമത്തെ ആളായ കർദിനാൾ സ്റ്റെനിസ്ലാ റെയ്കോ. ഇവരിൽ ഒരാളാകും തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുക. എന്നാൽ മാർ ആലഞ്ചേരിക്ക് നഷ്ടമായ അവസരത്തിൽ ഒന്ന് മറ്റൊരു മലയാളിക്കാണ് ലഭിക്കുക. കാരണം senior cardinal bishop, senior cardinal priest, senior cardinal deacon, junior cardinal deacon എന്നിവർ കോൺക്ലേവിൽ പ്രത്യേക സ്ഥാനങ്ങൾ വഹിക്കുന്നു. കോൺക്ലേവ് നടത്തിപ്പിന് നേതൃത്വം നൽകുന്നത് സീനിയർ കാർഡിനൽ ബിഷപ്പാണ്. പോപ്പിനെ തിരഞ്ഞെടുത്തെന്ന പ്രഖ്യാപനം നടത്തുന്നത് സീനിയർ കാർഡിനൽ ഡീക്കനാണ്. ഈ സ്ഥാനങ്ങളിൽ യഥാക്രമം നിയമിച്ചിരിക്കുന്നവർ Pietro Parolin, Vinko Poljin, Dominique Mamberti, George Koovakad എന്നിവരാണ്. അതിനാൽ നിർണായക ചുമതല മാർ കൂവക്കാട്ടിനായിരിക്കും ലഭിക്കുക. എന്നാൽ ആര് പുതിയ മാർപ്പാപ്പ ആയാലും കർദിനാൾ സംഘത്തിന്റെ തലവൻ ജിയോവന്നി ബാറ്റിസ്റ്ററിയാകും അദ്ദേഹത്തെ മാർപ്പാപ്പയായി വാഴിക്കുക. എന്തായാലും ആരാകും ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വാസ സമൂഹത്തെ ഇനി നയിക്കുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ലോകത്തെമ്പാടുമുള്ള വിശ്വാസ സമൂഹം.